ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. പാതിരാത്രി മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ എല്ലാം നേടി, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചു. എന്തൊക്കെ ആവശ്യങ്ങളാണ്? റോമായിലുള്ള മാർപ്പാപ്പേനെ മാറ്റണം, കാരണം ഏകീകൃത കുർബാന മാത്രമേ നടപ്പിലാക്കാവുള്ളൂ, ഏകീകൃത കുർബാന ചൊല്ലണം എന്ന് വീഡിയോയിൽ കൂടെ പറഞ്ഞത് മാർപ്പാപ്പയാണ്. ഈ ചെകുത്താന്മാരായ വൈദികരുടെ പുറകെ പോകരുതെന്ന് പറഞ്ഞത് മാർപ്പാപ്പയാണ്. അതുകൊണ്ട് ആ മാർപ്പാപ്പേനെ മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചു, ഉറപ്പ് കിട്ടി. മെത്രാപ്പോലിത്തനെ മാറ്റാനായിട്ട് ഉറപ്പ് കിട്ടി. കുര്യനെ ഇപ്പം തന്നെ മാറ്റാനായിട്ട് ഉറപ്പ് കിട്ടി കേട്ടാ. കുര്യനെ അപ്പം തന്നെ മാറ്റിയവര്. ഞങ്ങളുടെ അച്ഛന്മാർക്കെതിരെ പോലീസുകാരെ തല്ലിയ അച്ഛന്മാർക്കെതിരെ, പോലീസുകാരുടെ വാരിയെല്ലൊടിച്ച അച്ഛന്മാർക്കെതിരെയുള്ള നടപടികൾ, പോലീസ് കേസുകൾ എല്ലാം പിൻവലിച്ചു. കൂതാശലൊക്കെയുള്ള അച്ഛന്മാരുടെ നടപടികൾ, സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത അച്ഛന്മാരുടെ നടപടികൾ എല്ലാം പിൻവലിച്ചു, എല്ലാം പിൻവലിച്ചു. രണ്ടാമത്തെ ദിവസം വീണ്ടും ഈ ഇരുപത്തൊന്ന് ക്രിമിനലുകളായ സഭയുടെ ആസ്ഥാനം ആക്രമിച്ച് ഗേറ്റെല്ലാം തല്ലിപ്പൊളിച്ച് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാക്കിയ ഈ ക്രിമിനലുകളായ ഈ വൈദികർ പാമ്പ്ലാനി പിതാവായിട്ട് ചർച്ച ചെയ്തു, പുറത്തിറങ്ങി. അപ്പോഴും പറഞ്ഞു എല്ലാം നടന്നു, എല്ലാം കഴിഞ്ഞു, ഞങ്ങളുടെ നടപടികളെല്ലാം പിൻവലിച്ചു, ഞങ്ങൾക്കെതിരെയുള്ള ശിക്ഷകൾ മരവിപ്പിച്ചു, കൂതാശ വിലക്കുള്ളതെല്ലാം പിൻവലിച്ചു, എല്ലാം കഴിഞ്ഞു. എന്തായി? ഇത്രയും നാളും നിങ്ങൾ ഏകപക്ഷീയമായി ചർച്ച ചെയ്ത് പുറത്തു വന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്ന നുണകൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന മാർപ്പാപ്പയും സഭയെയും മെത്രാന്മാരെയും അംഗീകരിക്കുന്ന ആളുകളെയും ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞ നുണകളെല്ലാം അവർ പുറത്തിറങ്ങി പൊളിച്ച് കൈ തന്നില്ലേ? നിങ്ങൾ കുര്യക്കെതിരെ നിങ്ങൾ ശക്തം ശക്തമായിട്ട് കുര്യക്കെതിരെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ കുര്യ എന്ന് പറയുന്നത് സത്യത്തിനും നീതിക്കും മാത്രം നിൽക്കുന്ന ആ കുര്യനെ നിങ്ങൾക്ക് മാറ്റണം. കാരണം നിങ്ങൾ കള്ളന്മാരായതുകൊണ്ട് നിങ്ങളുടെ കള്ളത്തരം ഈ കുരിയ ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരുമെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ആ കുര്യക്കെതിരെ ഘോര ഘോര ശബ്ദിച്ചു. ജോഷി പുതു അച്ഛനെ ഇപ്പം തന്നെ മാറ്റണമെന്ന് പറഞ്ഞ് നിങ്ങൾ വളരെയധികം ഒച്ചയെടുത്തു. ഇന്നലെ ജോഷി പുതു അച്ഛനൊരു പ്രസ് റിലീസ് നടത്തിയില്ലേ? അതോടുകൂടി തീർന്നില്ലേ നിങ്ങളുടെ എല്ലാം? ആ പ്രസ് റിലീസിൽ കൃത്യമായിട്ട് പറഞ്ഞില്ലേ, കൂതാശ വിലക്കുള്ള വൈദികരുടെ കൂതാശ വിലക്ക് അതുപടി നിലനിൽക്കും, സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികരുടെ സസ്പെൻഷൻ അതുപടി നിലനിൽക്കും, അതുപോലെ തന്നെ എല്ലാ നടപടികളും അതിൻ്റെ ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. ഒരു നടപടിയും പിൻവലിച്ചിട്ടില്ല, ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏകീകൃത കുർബാന വിഷയത്തിൽ നിന്നും ഒരു തരി പോലും സഭ പുറകോട്ട് പോകുന്നില്ല. അതായത് ഏകീകൃത കുർബാന ചൊല്ലിയേ പറ്റൂ. ഇത്രയും വ്യക്തമായിട്ട് സഭ ഈ തീരുമാനം എടുത്തിട്ട് പിന്നെ നിങ്ങൾ മാർപ്പാപ്പനെ അംഗീകരിക്കില്ല, ഇപ്പൊ പാമ്പ്ലാനി പിതാവിനെ അംഗീകരിക്കില്ല. ഇപ്പോ നമ്മുടെ ചേട്ടങ്ങളിൻ്റെ ഒരു ഓഡിയോ സന്ദേശം കേൾക്കാൻ സാധിച്ചു. കരച്ചിലാണ്, എപ്പോഴും കരച്ചിലാണല്ലോ ഇവന്റെ, കരച്ചിലോട് കരച്ചിൽ. ഇന്നലെ കണ്ട പാമ്പ്ലാനി പിതാവല്ല പിറ്റേ ദിവസം കണ്ടത്, അതിനുശേഷം കണ്ട പാമ്പ്ലാനി പിതാവല്ല അതിനുശേഷം കണ്ടത്. എല്ലാ ദിവസവും പാമ്പ്ലാനി പിതാവിന്റെ മുഖം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഇനി പാമ്പ്ലാനി പിതാവിനെ അംഗീകരിക്കുന്നില്ല. ഇവന്റെ അംഗീകാരം ആർക്ക് വേണം പാമ്പ്ലാനി പിതാവിന്? ഇവനാണോ പാമ്പ്ലാനി പിതാവിനെ മെത്രാനാക്കിയത്? ഇവനാണ് ഈ പള്ളി SYROMALABAR സഭയിലെ അച്ഛന്മാർക്കൊക്കെ പട്ടം കൊടുത്തത്? ഇവൻ ആരാണ്? ഒരു കള്ളൻ, സഭയുടെ സ്വത്തുക്കൾ കട്ടുമുടിച്ച ഒരു കള്ളൻ. സ്വന്തം കുടുംബത്തിലെ കടം തീർക്കാൻ വേണ്ടി കുറച്ച് മൈക്ക് സെറ്റും അതുപോലെ തന്നെ കുറച്ച് ആംപ്ലിഫയർ എല്ലാം കൊണ്ട് കള്ളത്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന, പള്ളിയിൽ കൊണ്ടുവച്ച് കള്ളത്തരം നടത്തുന്ന ഒരു പക്കാ കള്ളൻ, പക്കാ ഫ്രോഡ്. ഇവന്റെ കൂടെയുള്ള കുറെ കള്ളന്മാരെല്ലാം കൂടെ കൂടി SYROMALABAR സഭേനെ അങ്ങോട്ട് നശിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അത്ര പെട്ടെന്നൊന്നും നശിക്കില്ല. കാരണം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളം വിശ്വാസികൾ സഭയോടുകൂടിയാണ്. കുറച്ച് കന്യാസ്ത്രീമാരും കുറച്ച് പെണ്ണുങ്ങളെയും വീട്ടിൽ കയറ്റാൻ പറ്റാത്ത കുറച്ച് പെണ്ണുങ്ങളെയും കൂട്ടി, അതുപോലെ തന്നെ കുറച്ച് കള്ളന്മാരെയും കൂട്ടി ഒരു സമരം നടത്തിയാൽ സഭ അങ്ങ് പേടിച്ചു പോകുമെന്ന് വിചാരിച്ചു. ആരും പേടിച്ചിട്ടില്ല, ഒരു നടപടിയും നിർത്തലാക്കിയിട്ടില്ല. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, സഭാ വിലക്കുള്ള വൈദികരുടെ കുർബാനയിൽ പങ്കെടുക്കാതെ സഭാ വിലക്കിയ കൂദാശ വിലക്കിയ വൈദികന്മാരെ കുർബാനയിൽ പങ്കെടുപ്പിക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്വം അത് ഓരോ അൽമായന്റെയുമാണ്. അതുകൊണ്ട് സഭയ്ക്കെതിരെ നിൽക്കുന്ന സസ്പെൻഡ് ചെയ്യപ്പെട്ട കൂദാശ വിലക്കുള്ള വൈദികരെ ഒരു കാരണവശാലും പള്ളിയുടെ അൾത്താരയിൽ കയറാതെ നോക്കേണ്ട ഒരു കടമ എല്ലാ SYROMALABAR വിശ്വാസികൾക്കും ഉള്ളതാണ്. അതുകൊണ്ട് സഭയിൽ ശാന്തിയും സമാധാനം വരാൻ വേണ്ടി ഈ ക്രിമിനൽ സംഘങ്ങളായ സഭാവിരുദ്ധന്മാരായ വൈദികരെ എത്രയും വേഗം പള്ളി കോമ്പൗണ്ടിൽ നിന്നും അകറ്റി നിർത്തി പള്ളി ശുദ്ധീകരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.